ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സുശീല ഹർഷയെ നോക്കാൻ വേണ്ടി ആ വീട്ടിൽ നിൽക്കുകയാണ് കേട്ടോ. ഈ സമയം ഇന്ദ്രൻ വല്ലാത്ത പ്രതിസന്ധിയിലാവാണ്. തൻ്റെ അമ്മ തൻ തന്നെ കുടുക്കാനായി നടക്കുന്നു എന്നുള്ള ആ ഒരു തോന്നൽ ഇങ്ങനെ വരികയാണ് കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഈ സുശീലയെ കാണാനില്ല. അങ്ങനെ ഇന്ദ്രൻ പറയാണ്, സത്യ നീ പോയി അമ്മയെ വിളിച്ചു കൊണ്ടുവരണം. ഞാൻ വിളിച്ചാൽ അമ്മ വരുമോ? നീ പോകണം, എനിക്ക് പോകാൻ പറ്റില്ല. ആ വീട്ടിലോട്ട് എനിക്ക് പോയി കഴിഞ്ഞാൽ എനിക്ക് പല പ്രശ്നങ്ങളുമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് നീ പോകണമെന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന സത്യൻ എനിക്ക് പറ്റില്ല, ആ ഹർഷയുടെ വീട്ടിലോട്ട് പോയാൽ എനിക്ക് ശരിയാവില്ല എന്നൊക്കെ പറയുമ്പോൾ ശ്യാമ പറയണേ, സത്യ ഇന്ദ്രേട്ടൻ പറയുന്നുണ്ടെങ്കിൽ അതെന്തെങ്കിലും മനസ്സിൽ വെച്ചിട്ടായിരിക്കും. ഇന്ദ്രേട്ടനെ അത്രയും ആ പെണ്ണും പിള്ള ഇല്ല അവിടെ, ആ ഹർഷ അവള് ഇന്ദ്രേട്ടനെ അവിടെ പിടിച്ചു വെക്കുന്ന പണികൾ ഒപ്പിക്കും. അതുകൊണ്ട് തന്നെ സത്യ നീ പോ എന്ന് പറയാനേട്ടോ. ഞാൻ പോയിരുന്നു, പക്ഷെ സുശീലാനിക്ക് എന്നെ കണ്ടൂടാ, അതുകൊണ്ട് തന്നെ എന്നെ ആട്ടി ഉറക്കും. അതുകൊണ്ട് സത്യ നിന്നെ വഴക്ക് പറഞ്ഞാൽ നിന്റെ അമ്മയല്ലേ, നീ വിളിച്ചാൽ വരാതിരിക്കില്ല എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ സത്യൻ ഈ വാക്കുകൾക്ക് മൂല്യം കൊടുക്കാണ്. അങ്ങനെ സത്യൻ അവിടെ നിന്ന് പോവാണ്. എന്നാൽ ഈ സമയം ഇപ്പുറത്തെത്തുമ്പോഴാണെങ്കിലോ സുശീല അവിടുത്തെ വേലക്കാരിയായി അവിടുത്തെ പണി ചെയ്യുന്ന ആ കാഴ്ചയാണ് കേട്ടോ കാണുന്നത്. പുറത്തായാലും ഡ്രസ്സ് കിടക്കുന്നത് അത് എടുക്കാൻ വേണ്ടി ഹർഷ പറയാണ്. ഹർഷയാണെങ്കിൽ സുശീലയെ ഇട്ട് പണി കൽപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ അത് സുശീലക്ക് മനസ്സിലാവുന്നില്ല. അതിനി ഇരിക്കുന്നേ ഉള്ളൂ. താൻ ഇരിക്കുന്ന വീട് ഹർഷ സ്വന്തമാക്കുമ്പോഴും താൻ ഇന്ദ്രൻ്റെ ഭാര്യയായി നിൽക്കുമ്പോഴുമാണ് അത് ഇനി നടക്കാൻ പോകുന്നത് കേട്ടോ. അങ്ങനെ ഈ സമയം സത്യൻ ഗേറ്റ് തുറന്നു വരുമ്പോൾ കാണുന്ന കാഴ്ച ഈ ഒരു കാഴ്ചയായിരിക്കും കേട്ടോ. സുശീല ആ വീട്ടിലെ ഹർഷയുടെ ഡ്രസ്സുകൾ എടുത്തു കൊണ്ടുവെക്കുന്ന കാഴ്ചയാണ് കേട്ടോ. ഇത് കാണുന്ന സത്യൻ എന്ത് ചെയ്യും? അലറി വിളിക്കാണ്, അമ്മേ എന്ന് പറഞ്ഞ് അലറി വിളിക്കുമ്പോൾ എന്തിനാടാ നീ വിളിക്കുന്നത് എന്ന് ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ പറയാണ്, അമ്മേ അമ്മ എന്താണ് ഈ കാട്ടുന്നത് എന്ന് പറയുമ്പോൾ ഈ എന്താടാ ഞാൻ തുണി അലക്കി കൊണ്ടുവെക്കുന്നത് കാണുന്നില്ലേ? അമ്മ ആരുടെ വീട്ടിലാണ് അമ്മ ഈ നിൽക്കുന്നതെന്നറിയോ? ഇവളുടെ വീട്ടിൽ. അപ്പോഴേക്കും എന്താ സത്യൻ നീ എൻ്റെ വീട്ടിൽ വന്ന് ബഹളം ഉണ്ടാക്കുന്ന ഹർഷ ചോദിക്കുന്നു. ഉടൻ തന്നെ സത്യം പറയാണ്, ഞാൻ നിങ്ങളോട് സംസാരിച്ചില്ല, എൻ്റെ അമ്മയോടാണ് സംസാരിച്ചത്. അത് കേൾക്കുന്ന സുശീല, എന്താണ് നിന്റെ പ്രശ്നം? ഇവളെ പോലെ ഒരു വൃത്തികെട്ട വേഷിപ്പെണ്ണിൻ്റെ വീഴ്പ്പടക്കലാണോ അമ്മയുടെ പണി? ഇവൾക്ക് വീഴ്പ്പലക്കാനാണോ അമ്മ നിൽക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഹർഷക്ക് ദേഷ്യം പിടിക്കാൻ കേട്ടോ. ദേ സത്യ, നീ വായിൽ തോന്നിയത് വിളിച്ചു പറഞ്ഞത് കേട്ട് ഒരു പക്ഷെ ഞാൻ നിൽക്കില്ല. നീ എൻ്റെ വീട്ടിലാണ് വാ വായിൽ തോന്നിയത് വിളിച്ചു പറയുന്നതെന്ന് ഓർക്കണം, അല്ലാതെ ഇത് നിന്റെ വീടല്ല എന്ന് പറയുമ്പോൾ അമ്മ എന്താ ഈ കാണിക്കുന്ന? ഇവളെ പോലെ പിഴച്ച പെണ്ണിൻ്റെ ഡ്രസ്സ് അലക്കി മടക്കി വെച്ച് കൊടുക്കലല്ല അമ്മയുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞിട്ട് ആ ഡ്രസ്സുകളെല്ലാം പിടിച്ച് ഹർഷയുടെ മുഖത്തോട്ട് അങ്ങ് വലിച്ചെറിയണം കേട്ടോ. എന്നാൽ ഇത് ഹർഷ ആകെ ഞെട്ടിപ്പോവാണ് സത്യൻ്റെ ഈ ഒരു ഇത് കാണുമ്പോൾ. അപ്പോൾ ഉടൻ തന്നെ അവിടെ സുശീലയുടെ മുന്നിൽ വെച്ച് ഹർഷ പറയും, ദേ നീ എൻ്റെ മുഖത്തോട്ട് ഡ്രസ്സ് ഊരിയോ, എന്നാൽ നിന്നെ ഞാൻ വെറുതെ വിടില്ല. ആ എന്നാൽ ഞാനും നിങ്ങളെ വെറുതെ വിടില്ല. നിങ്ങളെ എൻ്റെ ഏട്ടനെ വളച്ചൊടിച്ച് നിങ്ങളുടെ കുപ്പിയിലാക്കാമെന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ ഈ നാട്ടിൽ നല്ലപോലെ ജീവിക്കില്ല. എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കും അറിയാമെന്ന് പറയുമ്പോൾ ഹർഷയ്ക്ക് ഒരു പേടി വരും കേട്ടോ. ഇതേ സമയം അത് പറഞ്ഞിട്ട് സുശീലയെ സത്യം വിളിക്കുമ്പോൾ സുശീല ഞാൻ ഇത് വരുന്നു എന്ന് പറയണം കേട്ടോ. അമ്മയ്ക്ക് എത്ര കണ്ടാലും കൊണ്ടാലും പഠിക്കില്ല, ഇവളിൽ നിന്നായിരിക്കും അമ്മ പഠിക്കാൻ പോകുന്ന ഒരു പാഠം എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോകുമ്പോൾ ഹർഷയുടെ ഉള്ളിലൊരു പേടി വരികയാണ് കേട്ടോ. ഈശ്വര, ഇനിയിപ്പോൾ രവിയോട് ഇവൻ എന്തെങ്കിലും ഒരു സത്യം വിളിച്ചു പറയുമോ? ആ കുഞ്ഞിൻ്റെ സത്യം, ആ ജോത്സ്യനോട് പറഞ്ഞ സത്യം, അതൊക്കെ ഇവൻ വിളിച്ചു പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും രവി എന്നെ കൊല്ലും, അത് ഉറപ്പുള്ള കാര്യമാണ്. രവി തന്നെ സ്നേഹിക്കുന്നത് രവിയുടെ കുഞ്ഞാണെന്ന് അറിഞ്ഞിട്ടാണ് തന്നെ സ്നേഹിക്കുന്നത് എന്ന് മനസ്സിലാക്കാൻ കേട്ടോ. ഈ സമയമാണെങ്കിലോ ഇപ്പുറത്ത് ഇങ്ങനെ വിനയൻ പൊട്ടിക്കരഞ്ഞും കൊണ്ട് ഇങ്ങനെ വരികയാണ് കേട്ടോ. ആ കരച്ചിൽ കാണുമ്പോൾ എന്താ മോനെ നിനക്ക് പറ്റിയത്, എന്താ പറ്റിയത് എന്ന് ലംബോദരനും അതുപോലെ തന്നെ ലംബോദരൻ അത്ര വകവെക്കില്ല. എന്നാൽ ലതിക ഓടി വരാൻ കേട്ടോ. പെറ്റമ്മയല്ലേ, അതുകൊണ്ട് തന്നെ മക്കൾ എത്ര തെറ്റ് ചെയ്ത ചെയ്താലും അത് അംഗീകരിച്ച് കൊടുക്കാൻ തയ്യാറാവണേ ലതിക. കാരണം ലതികയെ വീഴ്ത്തുന്ന ഓരോ കുതന്ത്രങ്ങളുമായാണ് സുശീലയ്ക്ക് അപ്പുറമാണ് വിനയൻ വരുന്നത്. എൻ്റെ പൊന്നമ്മേ, എനിക്കെൻ്റെ കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒന്ന് കാണണം. തിരുവോണത്തിന് ഞാൻ അതിന് പോയതാണ്. എൻ്റെ മക്കളെ പ്രസവിച്ചതിന് ശേഷം അവരെ നല്ലപോലെ നോക്കുകയോ അവരോടൊന്ന് സ്നേഹത്തോട് പെരുമാറുകയോ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങളെ ഇപ്പോഴെനിക്ക് നോക്കണമെന്ന് തോന്നുമ്പോൾ ആ രഘു ഇല്ലേ, ആ രഘു എന്നെ അവിടെ ഒരു പട്ടിയെ പോലെ അവിടെ നിന്ന് അടിച്ചിറക്കി അതിന് കൂട്ടുനിന്ന് അനന്തമാഷ എന്ന് പറയുമ്പോൾ ലംബോദരൻ പറയാണ്, വിനയ, അവരെ കുറ്റം പറയാൻ പറ്റില്ല. നിനക്ക് പല മാണിങ്ങളും പല ഇതും ചീരു തന്നതാണ്. ചീരു നിന്റെ എല്ലാ തെറ്റുകളും ക്ഷമിച്ച് ക്ഷമിച്ച് അവൾ അങ്ങേയറ്റം ക്ഷമിച്ച് നിന്റെ അടുത്ത് വന്നതാണ്. എന്നിട്ടും നീ ആ പെൺകുട്ടിയെ ചവിട്ടിക്കൂട്ടുകയല്ലാതെ നീ എന്താണ് ചെയ്തിരിക്കുന്നത് എന്ന് പറയുമ്പോൾ വിനയ, അല്ലെങ്കിലും ആർക്കും എൻ്റെ ഇത് മനസ്സിലാവില്ല, ആർക്കും തെറ്റുപറ്റാലോ, തെറ്റുപറ്റാത്ത മനുഷ്യന്മാരില്ലല്ലോ, മനുഷ്യ എന്താ മനുഷ്യ സഹജമല്ലേ, എല്ലാവർക്കും തെറ്റുകൾ പറ്റാം, തെറ്റുകൾ തിരുത്തുന്നതിലല്ലേ എല്ലാവരും ഇതാ ആവേണ്ടത്. അങ്ങനെ പല തെറ്റുകളും നിനക്ക് പറ്റിയെന്ന് അറിഞ്ഞിട്ടും ചീരു ഇന്നല്ലെങ്കിൽ നാളെ നീ അവളുടെ കാല് പിടിച്ച് നീ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്ന നിന്റെ തനി സ്വരൂപം പുറത്തെടുക്കും. അതുകൊണ്ട് അവരെ കുറ്റം പറയാൻ പറ്റില്ല, ആ മാഷിനെ നീ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് അവരുടെ മകളാണ് വലുത് എന്ന് പറയുമ്പോൾ അവിടെ ലതിക, ഏട്ടാ ഏട്ടനെ എൻ്റെ വിനയനെ എൻ്റെ മോനെ കുറ്റം പറയല്ലേ, അവൻ്റെ കുഞ്ഞുങ്ങളെ കാണാനുള്ള അവകാശം അവനില്ലേ, അവന് ചിരുവിനെ വേണമെന്ന് അവൻ പറഞ്ഞിട്ടില്ലല്ലോ, അവൻ്റെ കുഞ്ഞുങ്ങളെ കാണാനുള്ള അവകാശമില്ലേ, ഏത് കോടതിയാണെങ്കിലും ഏത് നിയമമാണെങ്കിലും നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ നേടിയെടുക്കണം. എൻ്റെ മോനെ അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുഞ്ഞുങ്ങളുടെ കൂടെയെങ്കിലും ജീവിക്കട്ടെ. അപ്പോൾ വിനയൻ ഇങ്ങനെ ഇടങ്ങണ്ണിട്ടിട്ട് ശരിയാണ്, ഇതിന്മേ കയറി പിടിക്കാം, തൻ്റെ അമ്മയും പോലും തൻ്റെ ഇല്ല ഒപ്പമില്ലാതെ താൻ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തനിക്കൊന്നും നേടില്ല എന്ന് മനസ്സിലാക്കാനായിട്ടാ. എന്നാൽ ഈ സമയം ചീരുവാണെങ്കിലും വല്ലാത്തൊരു പ്രതിസന്ധിയിലാവുകയാണ്. അപ്പോൾ ചീരു പൊട്ടിക്കരയാണ്. ഇനിയിപ്പോൾ നാളെ എന്ന് പറയുമ്പോൾ അവിടെ മാഷും പറയണ ശരിയാണ്, നാളെ ഇനിയിപ്പോൾ അതിൻ്റെ പേരിലാവുമോ ഒരു കേസ്, ഈ രണ്ട് കുഞ്ഞുങ്ങളെ അച്ഛനായ എനിക്ക് അവകാശമുണ്ടെന്ന് പറഞ്ഞു വരുമോ എന്ന് പറയുമ്പോൾ അമ്പിളി പറയും, ഏതൊരു കോടതിയിൽ പോയാലും ആ കുഞ്ഞിന് അതിന് മുതിരുന്നത് വരെ, അതിന് പ്രായപൂർത്തിയാകുന്നത് വരെ അമ്മയുടെ കൂടെ ജീവിക്കാനുള്ള ആ അധികാരമുണ്ടാവും, അതൊക്കെ ഉണ്ടാവും. പക്ഷേ കുഞ്ഞുങ്ങളെ കാണാനുള്ള ആ അവകാശം കോടതി അയാൾക്ക് കൊടുക്കില്ലേ? അതല്ലേ പ്രശ്നം. എനിക്ക് അയാളുടെ നയാ പൈസ പോലും വേണ്ട. അയാൾ ഒരു പക്ഷേ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് ചിലവിനൊക്കെ തരാൻ തയ്യാറാവും. കാരണം എന്നെ നേടണം, എൻ്റെ കുഞ്ഞുങ്ങളെ നശിപ്പിക്കണം, അതാണ് അയാളുടെ അടുത്ത ഉദ്ദേശം എന്ന് പറയുമ്പോൾ രഘു അവിടെ പറയുന്നുണ്ട്, നിങ്ങളാരും പേടിക്കണ്ട, ഒരിക്കലും കോടതി അങ്ങനെ പറയില്ല, അതിനുള്ള തെളിവുകളൊക്കെ എൻ്റെ അടുത്തുണ്ട്. എന്താ രഘു നീ പറഞ്ഞു വരുന്നത് എന്ന് മാഷ് പറയുമ്പോൾ അതൊക്കെ ഉണ്ട് അമ്മാവ, ആ സമയം എത്തിയാൽ ഞാൻ പറയാം. ഞാനും ദാസങ്ങളും വിചാരിച്ച പലതും നടക്കും, ഒരു കോടതിയും വിനയൻ്റെ കൂടെ വിടൂ എന്ന് പറയില്ല എന്ന് പറയുമ്പോൾ അവിടെ ചീരുവിന് ഒരു സമാധാനമാവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സത്യനാണെങ്കിലോ കയറി വരുമ്പോൾ ഇന്ദ്രൻ അവിടെ ഉണ്ടാവും. അങ്ങനെ സത്യം പൊട്ടിത്തെറിച്ചിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ സ്വന്തം വീട്ടിലെ ഓണസദ്യ ഉണ്ണാദ്യം കണ്ടിട്ട് കണ്ണി കണ്ട വേശികളുടെ കൂട്ടത്തിൽ പോയി പോയി ചോറുണ്ണുന്നതാണോ പരിപാടി? അവനവൻ്റെ വീടും മക്കളും മറന്ന് ഈ അമ്മയെ പോലെ ഇത്രയും തരം താഴ്ന്ന പണി ആരും ചെയ്യില്ല. ഇനി പോട്ടെ, അവിടെ പോയി ചോറുണ്ട് എന്ന് വെച്ച് കുഴപ്പമില്ല. പക്ഷേ അവളുടെ ഡ്രസ്സ് അലക്കൽ വീഴ്പ്പലക്കലുമാണോ എൻ്റെ അമ്മക്ക് പണി? ഇത്രയും എൻ്റെ അമ്മ തരം താഴ്ന്നോ എന്നൊക്കെ പറയുമ്പോൾ സുശീല അവിടെ പൊട്ടിത്തെറിക്കാണ് കേട്ടോ. എൻ്റെ ഇഷ്ടമാണ്, അത് നീയല്ല ചോദ്യം ചെയ്യേണ്ടതെന്ന് പറയുമ്പോൾ ഇന്ദ്രൻ പറയണ, അമ്മ ഇത്രത്തോളം അമ്മ തരം താഴരുത് കേട്ടോ, അത് എനിക്കും ഇഷ്ടപ്പെടുന്നില്ല. ഹർഷയെ കാണാം, ഹർഷയുടെ അടുത്ത് പോകാം. പക്ഷെ അമ്മ ഇത്രത്തോളം ഹർഷയ്ക്ക് മുന്നിൽ കുമ്പിട്ട് കഴിഞ്ഞാൽ അമ്മക്ക് പലതും സഹിക്കേണ്ടി വരും. അമ്മയുടെ ഈ വാക്കുകൾക്ക് കേട്ടിട്ടാണ് ഞാനും ഇന്ന് ഹർഷയെ സഹിക്കുന്നത് എന്ന് പറയുമ്പോൾ അവിടെ സുശീല ഞെട്ടിപ്പോകുന്നു കേട്ടോ. ഇനി എന്തായാലും കോടതിയും കേസും കാര്യങ്ങളൊക്കെ ആവുമ്പോൾ കുഞ്ഞിനെ വിട്ടുകിട്ടുമെന്ന പ്രതീക്ഷയോടുകൂടി വിനയൻ തൻ്റെ അമ്മയും കൈയോട് പിടിച്ച് പോകുമ്പോൾ കോടതിയിൽ ചെല്ലുമ്പോൾ രഘു വെളിപ്പെടുത്തുന്ന സത്യം ഈ കുഞ്ഞിനെ വിറ്റവനാണ് എന്നുള്ള ആ സത്യം വെളിപ്പെടുത്തും. അതിന് തെളിവായി ഈ ആളും വരുന്നുണ്ടാവും. എന്തായാലും ഇനി ഈ കുറച്ച് കഥയൊക്കെ നീട്ടിപ്പോകുന്നുണ്ട്, ഇത്രയൊന്നും റീമേക്ക് നീട്ടിപ്പോകുന്നില്ല, ഒക്കെ ഒക്കെ സ്പോട്ടിന് നടക്കുന്നുണ്ട്. ഈ സമയം ചിരുവിൻ്റെ കുഞ്ഞിനെ അബോർഷനൊക്കെ തയ്യാറാവുന്നത് പിന്നെ സത്യനൊക്കെയാണ്. പക്ഷെ അതിനി ഇവിടെ ഉണ്ടാവില്ല എന്ന് തോന്നുന്നു. കാരണം ഇന്നലെ മാഷ് പറഞ്ഞല്ലോ ചാപ്പിള്ളയെ പ്രസവിച്ചോളും എന്ന് മാഷ് പറഞ്ഞല്ലോ, അതുകൊണ്ട് ഇനി ഉണ്ടാവില്ല എന്ന് തോന്നുന്നു.